മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി പോലീസ് മേധാവി റവാഡ എസ് ചന്ദ്രശേഖർ. കണ്ണൂരിൽ സർക്കാരിന്റെ മേഖലാ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഡി ജി പി പങ്കെടുക്കുകയുമാണ്. കണ്ണൂരിലേക്ക് വീണ്ടും എത്തിയത് യാദൃച്ഛികമായെന്ന് റവാഡ എ ചന്ദ്രശേഖർ പറഞ്ഞു.
ഇന്ന് ചാർജ് എടുത്ത് തന്നെയാണ് ഇവിടെ ബഹുമാനപ്പെട്ട സി എം അവരുടെ ഞങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ പ്രോഗ്രാം വന്നതാണ്. ഇവിടെ ഇന്നത്തെ ഞാൻ തുടക്കം മാത്രമാണ്. Let me see. Thank you very. ഒരു യാദൃച്ഛികമാണ്. ഇത് സിംഗ് it's യാദൃച്ഛികം. Thank you very much. Thank you, thank you. പോയി കാണണം. അല്ല, ഇപ്പോൾ കാണണം.
അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഡി ജി പി ആയി നിയമിച്ച ശേഷം അല്ലെങ്കിൽ സ്ഥാനമേറ്റെടുത്ത ശേഷം ആദ്യം നടത്തിയ സന്ദർശനം അല്ലെങ്കിൽ അതിൽ പരിപാടി എന്ന് പറയുന്നത് ആദ്യം അറ്റൻഡ് ചെയ്ത പരിപാടി അത് കണ്ണൂരിലാണ്. മുഖ്യമന്ത്രിക്കൊപ്പം അത്തരത്തിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമെന്നൊക്കെയാണ് ആദ്യ പ്രതികരണം ഉണ്ടായത്. ഒപ്പം തന്നെ കണ്ണൂരിലേക്ക് എത്താൻ കഴിഞ്ഞു, വീണ്ടും എത്താൻ കഴിഞ്ഞതിൽ യാദൃച്ഛികതയുണ്ട് എന്ന് പറയുന്നുണ്ട്. മറ്റെന്തൊക്കെ കാര്യങ്ങൾ സൂചിപ്പിച്ചു? ഒപ്പം തന്നെ യോഗം പൂർത്തിയായിട്ടുണ്ടോ, അവലോകന യോഗം?
ആ പ്രജിൻ, ആ കണ്ണൂരിൽ മേഖലാ അവലോകന യോഗം, നാല് ജില്ലകളുടെ അവലോകന യോഗം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. വയനാട്, കണ്ണൂർ, അതോടൊപ്പം തന്നെ കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളുടെ ആ അവലോകന യോഗമാണ് നാലാം വാർഷികാഘോഷത്തിന്റെ, സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള അവലോകന യോഗമാണ് ഇവിടെ തുടരുന്നത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആ ഈ പോലീസ് വകുപ്പിന്റെ ഉൾപ്പെടെ വിശകലനം ഉണ്ടാകും. അത് ഇപ്പോൾ ഡി ജി പി ആയി ചുമതല ഏറ്റെടുത്തതിന് ശേഷം റവാഡ ചന്ദ്രശേഖർ ആദ്യമായി പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടിയാണ്. ആ പരിപാടിയിൽ അദ്ദേഹം ഈ പോലീസ് വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശകലനം ചെയ്യുകയും അതിൽ മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തു. അല്പസമയം മുമ്പാണ് ആ ഡി ജി പി ഈ അവലോകന യോഗത്തിന്റെ വേദിയിലേക്ക് എത്തിച്ചേർന്നത്. അതിനുശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റിന് ശേഷം മുഖ്യമന്ത്രിയും എത്തിച്ചേർന്നു. മുഖ്യമന്ത്രിയെ ആ സല്യൂട്ട് ചെയ്ത് ഡി ജി പി ഇവിടെ വേദിയിലേക്ക് സ്വീകരിക്കുന്ന ഉൾപ്പെടെയുള്ള കാഴ്ചകൾ കണ്ടു. അവർ ഈ പരിപാടിക്കകത്ത് വെച്ച് കൂടിക്കാഴ്ചയും കാര്യങ്ങൾ സംസാരിക്കുന്ന ഉൾപ്പെടെ ഉള്ള നമ്മൾ കാണുകയും ചെയ്തു. എന്തായാലും അവലോകന യോഗം തുടരുകയാണ്. അല്പസമയം മുമ്പ് D G P Kannur guest ഹൗസിൽ വെച്ച് പ്രതികരിച്ചിരുന്നു, മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ കണ്ണൂരിൽ വീണ്ടും D G D G P ആയി കണ്ണൂരിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നത് യാദൃശ്ചികമാണ്. ആ മുഖ്യമന്ത്രിയുമായി ആദ്യത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നതുകൂടി ആ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കറിയാം, ഇതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഒരു വശത്തുണ്ട്. ആ നേരത്തെ ഈ ഡി ജി പി ആയി നിയമിച്ചതിന് ശേഷം ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്ന സമയത്ത് ആ തലശ്ശേരി എ എസ് പി ആയിരുന്നു റവാഡ ചന്ദ്രശേഖർ. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആ തുടരുകയാണ്. സർക്കാരും സി പി എമ്മും ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് അതിൽ ഡി ജി പി I നിയമിച്ചതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമില്ല, കൃത്യമായ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ അന്ന് ആ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ തന്നെ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് ആ ആ കണ്ടെത്തിയതാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കിയതാണ്. അപ്പോൾ ഇപ്പോഴൊരു വിവാദമുണ്ടാക്കുന്നത് ഈ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആ യോജിപ്പല്ല, അത് ആ മുതലെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണെന്ന വാദമാണ് ആ സി പി ഐയും അതോടൊപ്പം തന്നെ ആ സർക്കാർ തലങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ ചില അതൃപ്തികൾ ആ പാർട്ടിക്കകത്തുണ്ട് എന്ന് നമ്മൾ ആ കാണേണ്ടതുണ്ട്. നേരത്തെ ഇന്നലെ ആ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ്, കണ്ണൂരിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പി ജയരാജന്റെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്തിരുന്നു. അതിൽ ആ ചില അതൃപ്തി സ്വരത്തിന്റെ സൂചനകൾ ആ പുറത്തു വരികയും ചെയ്തിരുന്നു. പക്ഷേ പരസ്യ പ്രതികരണങ്ങളിലേക്ക് മറ്റ് നേതാക്കളൊന്നും ഈ ഘട്ടത്തിൽ പോയിട്ടില്ല. നിലവിൽ എന്തായാലും ഈ ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ട് ആ ഈ വിവാദത്തിൽ എന്തെങ്കിലും കഴമ്പില്ല. അദ്ദേഹത്തെ അതായത് ഈ കൂത്തുപറമ്പ് വെടിവെപ്പുമായി അതിന്റെ കുറ്റക്കാരനെന്ന രീതിയിൽ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല, അത് നേരത്തെ തന്നെ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയതാണ് എന്ന വാദം ആ പാർട്ടിയും സർക്കാരും ഒപ്പം ഒന്നും മുന്നോട്ട് വെക്കുന്നുണ്ട്.
ശരി,
പക്ഷേ പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലും ഒരു വികാരമുണ്ടാകാനുള്ള സാധ്യത ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. എന്തായാലും ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആദ്യ ഔദ്യോഗിക പരിപാടിയിൽ മുഖ്യമന്ത്രിയും ഡി ജി പിയും ഒരുമിച്ച് പങ്കെടുക്കുന്നത് എന്ന രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. പ്രജു.
യെസ്, അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.